നോളജ് ബിസിനസ്സിലെ ഏറ്റവും ബെസ്റ്റ് ഫണൽ മോഡൽ ഏതാണ് എന്ന് നോക്കാം. ഞാൻ എൻ്റെ ഓൺലൈൻ ജേണി സ്റ്റാർട്ട് ചെയ്തത് വാട്സപ്പ് കോൾ കൺസൾട്ടേഷനുമായിട്ട് കൺസൾട്ടേഷൻ ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അങ്ങനെ പിന്നെ ഞാൻ വാട്സപ്പ് ക്ലാസ്സിലേക്ക് വന്നു. പിന്നീട് ലൈവ് കോച്ചിങ് ഫോർമാറ്റിലേക്ക് വന്നു, ഗ്രൂപ്പ് കോച്ചിങ് ഫോർമാറ്റിലേക്ക് വന്നു, പിന്നീട് ഹൈ ടിക്കറ്റ് കൺസൾട്ടിങ്ങിലേക്ക് വന്നു, പിന്നീടാണ് ഡിജിറ്റൽ പ്രോഡക്ട്സ് ക്രിയേറ്റ് ചെയ്തത്. ഓക്കെ, സോ എന്താണ് ഏറ്റവും ബെസ്റ്റ്, ഇതിലേതാണ് ഏറ്റവും ബെസ്റ്റ് മോഡൽ എന്ന് നമുക്ക് നോക്കാം. Knowledge business different funnel models. Okay, WhatsApp class, consulting, group coaching, digital products. ഇതിലേതാണ് ഏറ്റവും ബെസ്റ്റ് മോഡൽ എന്നാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഈ ഒരു Jayanz Prabhakar എന്നുള്ള ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. സോ വാട്സപ്പ് ക്ലാസ്സിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്? അഡ്വാൻറ്റേജ് മീൻസ് അതിൻ്റെ അത് ലോ ടിക്കറ്റ് പ്രോഡക്റ്റായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ക്ലാസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ ലൈവ് സെഷൻസ് ആണ്. നമ്മൾ ഓൾവേസ് നിങ്ങൾ എന്താ എന്താണ് ലൈവ് സെഷനാണ് കണ്ടക്ട് ചെയ്യേണ്ടത്. സൂമിലൂടെ ലൈവ് അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റിലൂടെ ലൈവ് സെഷനാണ് കണ്ടക്ട് ചെയ്യേണ്ടത്. നോ നീഡ് ഓഫ് വെബിനാറിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആൾക്കാരെ ജോയിൻ ചെയ്യിച്ചുകൊണ്ട് ഡേറ്റും എന്താ സമയവും അനൗൺസ് ചെയ്തുകൊണ്ട് വാട്സപ്പ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് ഇത് ഇതിൻ്റെ വാട്സപ്പ് ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈവൻ ഞാൻ വാട്സപ്പ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് നിശ ഏത് നിശാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല, മിഷൻ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടില്ല, അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചും എനിക്ക് ഒരു ധാരണയില്ല. ജസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇൻകം വേണം എന്നാഗ്രഹിച്ച് ജസ്റ്റ് അങ്ങ് തുടങ്ങിയുള്ളൂ. അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാതാണ് ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഒരു ഐഡിയ വെച്ചിട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അത് വലിയ രീതിയിൽ വിജയകരമായി എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് ഇന്ന് വേണമെങ്കിലും ഈ ഒരു വാട്സപ്പ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നെക്സ്റ്റ് കൺസൾട്ടിങ്. കൺസൾട്ടിങ് എന്ന് പറയുമ്പം ഒരു വലിയൊരു മേഖലയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുമാനം സമ്പാദിക്കുന്ന ഒരു മേഖലയാണ് കൺസൾട്ടിങ് മോഡൽ. ഇത് വൺ ടു വൺ സെഷനായിരിക്കും അല്ലേ? രണ്ട് നിങ്ങളും നിങ്ങളുടെ ക്ലയൻറ്റും മാത്രം ഉണ്ടായിരിക്കത്തുള്ളൂ. വൺ ഓൺ വൺ സെഷനായിരിക്കും. ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ പ്രോബ്ലം എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ചുകൊണ്ടുള്ള സൊല്യൂഷനാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. Invest more time. You need to invest more time. ഒരുപാട് സമയം ക്ലയൻറ്റിന് വേണ്ടി നിങ്ങൾ ചിലവഴിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ഒരു സിറ്റിങ്ങിൽ തീരത്തില്ല, മൾട്ടിപ്പിൾ സിറ്റിംഗ് ആവശ്യമായിട്ട് വരും, മൂന്ന് സിറ്റിംഗ് ആവശ്യം വരും, ചിലപ്പോൾ ആറ് സിറ്റിംഗ് ആവശ്യം വരും. അങ്ങനെ ഒരുപാട് സമയം നിങ്ങൾ ഒരു വ്യക്തിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു advantage convert from webinar and WhatsApp class. WhatsApp ക്ലാസ്സിൽ നിന്നും അല്ലെങ്കിൽ ഫ്രീ വെബിനാറിൽ നിങ്ങൾക്ക് ഈ ഒരു കൺസൾട്ടിങ് മോഡലിലേക്ക് ആൾക്കാരെ റീഡയറക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ലോ ടിക്കറ്റ് കൺസൾട്ടിങ് ചെയ്യാം, മിഡിൽ ടിക്കറ്റ് ചെയ്യാം, അതുപോലെ ഹൈ ടിക്കറ്റ് കൺസൾട്ടിങ് ആയിട്ട് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഇതിനൊക്കെ ഈ വാട്സപ്പ് ക്ലാസ്സിൽ നിങ്ങൾ നല്ല രീതിയിൽ സമയം ഇൻവെസ്റ്റ് ചെയ്യണം. അതുപോലെ കൺസൾട്ടിങ്ങിനും നല്ല രീതിയിൽ സമയം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. Okay, next next group coaching format. Group coaching എന്ന് പറയുമ്പം ഒരു അൻപത് പേര്, നൂറ് പേര്, അല്ല ആയിരക്കണക്കിന് ആൾക്കാരെ ഇരുത്തിക്കൊണ്ടുള്ള ലൈവ് സെഷൻസ് നിങ്ങൾ കണ്ടക്ട് ചെയ്യണം. അതിന് എന്താണ്, നിങ്ങൾ ലൈവ് ആയിരിക്കണം. You have to invest more time.
Convert into high ticket consult. നിങ്ങൾക്ക് ഈ ഗ്രൂപ്പ് കോച്ചിങ്ങിൽ വരുന്ന ആളുകളെ ഹൈ ടിക്കറ്റ് കൺസൾട്ടിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഈ ഒരു വാട്സപ്പ് ക്ലാസ്സിലും കൺസൾട്ടിങ്ങിലും ഗ്രൂപ്പ് കോച്ചിങ്ങിലും നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. എന്തൊക്കെയാണ്? You need to invest more time, always live. നിങ്ങളെപ്പോഴും ലൈവ് ആയിരിക്കണം, നിങ്ങൾ കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്യണം. ഓക്കെ, ഇതാണ് ഈ ഒരു മൂന്ന് മോഡലിൻ്റെ പ്രത്യേകത. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ഡിജിറ്റൽ പ്രോഡക്ട്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഡിജിറ്റൽ പ്രോഡക്ട്സിൻ്റെ പ്രത്യേകതയാണ് ഇത് അൾട്ടിമേറ്റ് സിസ്റ്റമാണിത്, അൾട്ടിമേറ്റ് മോഡലാണ്. ഇത് റെക്കോർഡഡ് വീഡിയോസായിട്ട് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം. L M S learning management സിസ്റ്റത്തിൽ ടീച്ചബിൾ പോലുള്ള പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഒറ്റ തവണ റെക്കോർഡ് ചെയ്താൽ മതി. ഒരേ ഒരു തവണ റെക്കോർഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലൈഫ് ടൈം അതിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന one of the most beautiful business in the world എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കുന്ന ഒരു കാറ്റഗറി വരുന്നതാണ് digital products. Different level of products. ഈ ഇതിനകത്ത് തന്നെ ഈ ഡിജിറ്റൽ പ്രോഡക്ട്സിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു ഇക്കോസിസ്റ്റത്തിലൂടെ, ഈ അൾട്ടിമേറ്റ് മോഡലിലൂടെ തന്നെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഫണൽ ബിൽഡ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഈ പ്രോഡക്ട്സിൻ്റെ ലെവൽ എന്ന് പറയുന്നത് level one, level two, level three, level four, level five, അഞ്ച് തരത്തിലുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. ഫൗണ്ടേഷൻസ്, ചലഞ്ച് മോഡൽ, അതുപോലെ ഇതിപ്പം ലെവൽ വൺ എന്ന് പറയുമ്പോൾ ഒരു നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ സ്റ്റെപ്പുകളാണ് ആളുകൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ബേസിക്സ്, ഫണ്ടമെൻ്റൽ സ്റ്റെപ്പ്, ഇതൊരു രണ്ടായിരം മുതൽ പതിനായിരം വരെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ലെവൽ ടു എന്ന് പറയുമ്പോൾ അതൊരു ചലഞ്ച് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ച്, ഒരു forty days challenge, twenty one days challenge എന്നുള്ള മോഡൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനൊരു നിങ്ങൾക്കൊരു ഒരു ഇരുപത് ഇരുപതിനായിരം രൂപ വരെ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. പതിനായിരം മുതൽ ഒരു ഇരുപതിനായിരം രൂപ വരെ ചാർജ് ചെയ്യാം. ലെവൽ ത്രീ എന്ന് പറയുമ്പോൾ അത് അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് അല്ല, കംപ്ലീറ്റ് മോഡലാണ്. Complete complete solution complete solution മോഡലാണ് നിങ്ങൾക്ക് ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കുക. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു അൻപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ ഈസി ആയിട്ട് ചാർജ് ചെയ്യാം. ലെവൽ ഫോർ എന്ന് പറയുമ്പോൾ അഡ്വാൻസ്ഡ് കസ്റ്റമൈസ്ഡ് മോഡലാണ്. എന്താണ്? അഡ്വാൻസ്ഡ് ലെവൽ പ്രോഗ്രാമാണ്. അത് കസ്റ്റമൈസ്ഡ് ഇൻഡിവിജ്വൽ സെഷൻ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു ടു ലാക്സ് മുതലൊരു ഫൈവ് ലാക്സ് വരെ ഈസി ആയിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കും. ലെവൽ ഫൈവ് ആണ് ഇത് അൾട്ടിമേറ്റ് മാസ്റ്റർ മൈൻഡ് എന്നുള്ളൊരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ഒരു ഒരു സെഗ്മെൻറ്റാണ് മാസ്റ്റർ മൈൻഡ്. ഒരു അൻപത് പേരുടെ മാസ്റ്റർ മൈൻഡ്, നൂറ് പേരുടെ മാസ്റ്റർ മൈൻഡ്, ഒരു കോടിയൊക്കെ മാസ്റ്റർ മൈൻഡിന് ചാർജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ നിങ്ങൾക്ക് ഈസി ആയിട്ട് മാസ്റ്റർ മൈൻഡിന് ട്വൻറ്റി ഫൈവ് ലാക്സ് മുതൽ ഒരു കോടി വരെ ഇന്ത്യയിൽ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും, ബേസ്ഡ് ഓൺ your value. ആൾക്കാർ പേ ചെയ്യാൻ റെഡിയാവും. ഇതിന് കൃത്യമായിട്ടൊരു ഒരു സ്ട്രക്ചറും കാര്യങ്ങളും ഒരു ഒരു മെട്രിക്സ് നിങ്ങൾ പ്രോപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു അഞ്ച് ലെവൽ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുക. ഏത് നിഷിലും ഇത് സാധിക്കും എന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യം. Any niche.
Personal growth, career growth, business growth അല്ലെങ്കിൽ ഹെൽത്ത് ആൻഡ് വെൽനസ്, ഏത് ഏത് സെഗ്മെൻറ്റിലും ഇത് അമേസിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മോഡലാണ് ഫൈവ് സ്റ്റേജസ് അല്ലെ five levels of pricing. Okay, ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എൻറ്റയർ ഡിജിറ്റൽ പ്രോഡക്ട്സ് ഡിസൈൻ ചെയ്യാവുന്നതാണ്. Next group coaching. Okay, next അതായത് നമുക്ക് ഈ നിങ്ങളുടെ ഈ ഡിജിറ്റൽ പ്രോഡക്ട്സ് വാങ്ങുന്ന ആളുകളെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇന്നർ സർക്കിൾ കോളുകൾ കണ്ടക്ട് ചെയ്യാം. ഇപ്പോൾ ഗ്രൂപ്പ് കോച്ചിങ് ഫോർമാറ്റായിട്ട് കണ്ടക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ലെവൽ പ്രോഗ്രാമുള്ള ആ ഒരു കമ്മ്യൂണിറ്റിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. സോ ഇവരെ തന്നെ നിങ്ങൾക്ക് കൺസൾട്ടിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്യാം. കമ്മ്യൂണിറ്റി, ഇവരെല്ലാവരും കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിരിക്കും. കമ്മ്യൂണിറ്റി ബിൽഡിങ് കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗമായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു കംപ്ലീറ്റ് സിസ്റ്റത്തെ ഓട്ടോമേറ്റ് ചെയ്യുക. ഇതാണ് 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 ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഈ വാട്സപ്പ് ക്ലാസ് കൺസൾട്ടിങ് ഗ്രൂപ്പ് കോച്ചിങ്ങിനെ അപേക്ഷിച്ച് ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഡിജിറ്റൽ പ്രോഡക്ട്സ് റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കിയ കോഴ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കംപ്ലീറ്റ് സിസ്റ്റത്തെ ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ലെവൽ വൺ മുതൽ ലെവൽ ഫൈവ് വരെ നിങ്ങൾക്ക് ഓട്ടോമേറ്റ് ചെയ്യാം. ഓക്കെ, അതുകൂടാതെ ഒരു ഇക്കോ സിസ്റ്റം മോഡലാണ്. എന്താണ് ഇക്കോ സിസ്റ്റം? വൺസ് ഒരു തവണ ഒരു കസ്റ്റമർ നിങ്ങളുടെ ഒരു ഈ ഒരു ഭാഗത്തിലേക്ക്, ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ ഒരു മോഡലിലേക്ക് വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഈ ഒരു കോച്ചിങ് സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർ ആ സിസ്റ്റത്തിന് പുറത്ത് പോകുന്നില്ല. അതിലൂടെ നിങ്ങളുടെ ആ ഒരു ഫണലിലൂടെ കടന്ന് വന്നുകൊണ്ട് അവർ കൺസൾട്ടിങ്, ഗ്രൂപ്പ് കോച്ചിങ്, അങ്ങനെ നിങ്ങളുടെ അഡ്വാൻസ് ലെവൽ പ്രോഗ്രാമുള്ള ഫിസിക്കൽ പ്രോഗ്രാം, ഓഫ്ലൈൻ പ്രോഗ്രാമുള്ള എല്ലാത്തിലും അത് ഒരു ഭാഗമാക്കി നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ നിർത്താനായിട്ട് സാധിക്കും, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാര്യം മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്, കൂടുതൽ വാല്യൂ കൊടുക്കുക. ഒരാൾ ഒരു പതിനായിരം രൂപ മുടക്കുമ്പോൾ ഒരു ഒരു ലക്ഷം രൂപ വാല്യൂ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് ഇതിനകത്ത് ഏതാണ് ഏറ്റവും ബെസ്റ്റ് മോഡൽ നിങ്ങൾക്ക് തോന്നുന്നത്? താഴത്തെ ചാറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ കമൻസ് ഷെയർ ചെയ്യുക. സോ ഏറ്റവും ബെസ്റ്റ് മോഡൽ എന്ന് പറയാൻ സാധിക്കുന്നത് ഡിജിറ്റൽ പ്രോഡക്ട്സ് ആണ്. കാരണം ഈ ഡിജിറ്റൽ പ്രോഡക്ട്സിലൂടെ തന്നെ നമുക്ക് ഇത്രയും എല്ലാ സെഗ്മെൻറ്റും കവർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഏതെങ്കിലും ഒരു നിഷ് നിങ്ങൾ സെലക്ട് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ഡിജിറ്റൽ ബിസിനസ് നിങ്ങൾ ബിൽഡ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ ഒരു പെയ്ഡ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ മെമ്പർ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നെക്സ്റ്റ് വെബിനാറിൽ അറ്റൻഡ് ചെയ്യാം. Jayanz dot com slash live എന്നുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നെക്സ്റ്റ് എൻ്റെ ലൈവ് സെഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, സോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു തേർട്ടി ഡേയ്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് ഡിജിറ്റൽ ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ വർക്ക് ഫ്രം എനിവെയറിൻ്റെ ഇവിടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇരുന്ന് ഈ ഒരു ബിസിനസ് ബിൽഡപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ സ്കിൽ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ നോളജ് ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ പാഷനെ നിങ്ങൾക്ക് ഒരു ഓട്ടോമാറ്റിക് ഡിജിറ്റൽ ബിസിനസ്സാക്കി ബിൽഡ് ചെയ്യാം. ഓക്കെ, സോ ഈ എന്താണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിച്ചതെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സ് നിങ്ങളുടെ മേജർ ലേണിങ്സ് ഷെയർ ചെയ്യുക. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. All the best. Thank you.